മുൻപൊക്കെ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരുന്നത് മാസത്തിലൊക്കെ ആയിരുന്നു. 2 മാസം കൂടുമ്പോഴും 3 മാസം കൂടുമ്പോഴൊക്കെ ആയിരുന്നു നമ്മുടെ റിപ്പോർട്ട് നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് പ്രോപ്പറായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ ഒരു ലോൺ എടുത്തിട്ട് ക്ലോസ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിഫ്ലക്റ്റ് ആകാൻ, അതായത് ക്ലോസ്ഡ് എന്ന് പറഞ്ഞ് റിഫ്ലക്റ്റ് ആകാനായിട്ട് മുൻപ് 2-3 മാസങ്ങളൊക്കെ എടുത്തിരുന്നു. അത്രയും ഡിലേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കൊരു ലോണിന് ആവശ്യം വന്നു, ഇല്ലെങ്കിൽ പുതിയൊരു കാർഡിന് അപ്ലൈ ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഈ ലോണൊക്കെ ആക്റ്റീവായി, അതായത് നമ്മൾ ക്ലോസ് ചെയ്ത ലോൺ ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കൂടി ആക്റ്റീവായിട്ട് കാണിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പുതിയതായിട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്ന ലോൺ ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രത്തോളം ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് അപ്ഡേറ്റ് ആയി കിട്ടാനായിട്ട്. സോ 2024 ഓഗസ്റ്റ് മാസത്തിൽ RBI വേറൊരു ചേഞ്ച് കൊണ്ടുവന്നു. അതായത് മാസത്തിൽ 2 തവണ ക്രെഡിറ്റ് റിപ്പോർട്ട് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളൊരു റൂള് കൊണ്ടുവന്നിരുന്നു. സോ അങ്ങനെ ഒരു ചേഞ്ച് വന്നപ്പോൾ മുൻപത്തേക്കാൾ വേഗത്തിൽ നമ്മുടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയി തുടങ്ങി. നമ്മളൊരു കാർഡ് ക്ലോസ് ചെയ്തു അല്ലെങ്കിൽ പുതിയൊരു കാർഡ് എടുത്ത് കഴിഞ്ഞാൽ അത് ഒരു മാസമൊക്കെ മാക്സിമം അതിനുള്ളിൽ തന്നെ അപ്ഡേറ്റ് ആയി കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മാസത്തിൽ 2 തവണ നമ്മുടെ റിപ്പോർട്ട് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഗുണമുണ്ടായി, അതുപോലെ തന്നെ ചെറിയൊരു ദോഷം ഉണ്ടായിട്ടുണ്ട്. ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫാസ്റ്റായിട്ട് നമ്മുടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആകുന്നത് കൊണ്ട് തന്നെ നമുക്ക് പുതിയൊരു ലോൺ എടുക്കണം അല്ലെങ്കിൽ നമുക്കൊരു പുതിയൊരു ക്രെഡിറ്റ് കാർഡ് എടുക്കണമെങ്കിൽ നമ്മുടെ റിപ്പോർട്ട് ലൈവായിട്ട് ആക്യുറേറ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയി പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മളൊരു ലോൺ എടുത്തിട്ട് ക്ലോസ് ചെയ്ത് ഇല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വേഗത്തിൽ അപ്ഡേറ്റ് ആയി കിട്ടും. സോ മുൻപത്തെ പോലെ അത് അപ്ഡേറ്റ് ആയി വരാനായിട്ട് നമ്മൾ മാസങ്ങളോളം കാത്തിരിക്കേണ്ട അവസ്ഥയോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ നിലവിലില്ല, അത് ഒഴിവായിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു ചേഞ്ച് വന്നതുകൊണ്ട് പലരും നേരിട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുൻപ് നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ റേഷ്യോ കുറച്ച് നിർത്താനായിട്ട് നമ്മൾ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡൊക്കെ ആണെങ്കിൽ ഉപയോഗിച്ച തുക മന്ത് എൻഡ് ആകുന്നതിന് മുമ്പ് തന്നെ റീപേ ചെയ്ത് കഴിഞ്ഞാൽ യൂട്ടിലൈസേഷൻ റേഷ്യോ നമുക്ക് കുറച്ച് നിർത്താനായിട്ട് സാധിച്ചിരുന്നു. ആ ഒരു മന്ത് എൻഡ് ആകുന്നതിന് മുമ്പ് റീപേ ചെയ്യുമ്പോൾ അത് ഈ ബാങ്കുകൾ ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികളെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ലിമിറ്റ് അവരെ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ യൂട്ടിലൈസേഷൻ റേഷ്യോ കുറച്ച് നിർത്താനായിട്ട് സാധിച്ചിരുന്നു. മന്തിൽ 2 തവണ റിപ്പോർട്ട് അപ്ഡേറ്റ് ആകുന്നൊരു സാഹചര്യം വന്നപ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായി. നമ്മൾ ഉപയോഗിച്ച തുക ബില്ല് വരുന്നതിന് മുമ്പ്, അതായത് മന്ത് എൻഡിന് മുമ്പൊക്കെ ആയിട്ട് റീപേ ചെയ്താൽ കൂടി നമുക്ക് യൂട്ടിലൈസേഷൻ റേഷ്യോ കുറച്ച് നിർത്താനായിട്ട് സാധിക്കില്ല. സോ എന്തായാലും ഇപ്പോൾ നിലവിൽ 2024 ഓഗസ്റ്റിൽ വന്ന മാറ്റം അനുസരിച്ച് മാസത്തിൽ 2 തവണയാണ് നമ്മുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ, നമ്മുടെ റെക്കോർഡ്സ് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നത്. എന്നാൽ അതിലൊരു മാറ്റം വരികയാണ്. 2026 മുതൽ, 2026 ജനുവരി മുതൽ തന്നെ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ മാസത്തിൽ ഇനി മുതൽ 4 തവണ അപ്ഡേറ്റ് ചെയ്യപ്പെടും. അതായത് ഇപ്പോൾ നിലവിൽ 2 ആണെങ്കിൽ അത് 4ലേക്ക് മാറും. സോ ഇതുകൊണ്ട് നമുക്ക് ഗുണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മുടെ ക്രെഡിറ്റ് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടും. നമ്മളതിനായിട്ട് ഇപ്പോൾ നിലവിൽ വെയിറ്റ് ചെയ്യുന്ന ഒരു ടൈം ഫ്രെയിം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരില്ല. നമ്മളൊരു കാർഡ് എടുത്ത് ക്ലോസ് ചെയ്തു, അല്ലെങ്കിൽ പുതിയൊരു കാർഡ് ഓപ്പൺ ചെയ്തു, അല്ലെങ്കിൽ പുതിയൊരു ലോൺ എടുത്തു, ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ആയി പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അതുപോലെ തന്നെ ബാങ്കുകൾക്കും അതുകൊണ്ട് ഗുണമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കസ്റ്റമറിൻ്റെ റിസ്ക് പ്രൊഫൈൽ വ്യക്തമായിട്ട് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും ഈ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫാസ്റ്റായിട്ട് അപ്ഡേറ്റ് ആവുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ബാങ്കിന് കസ്റ്റമറിൻ്റെ റിസ്ക് പ്രൊഫൈൽ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനും ലോൺ അപ്രൂവ് ആക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ പലിശ കാലാവധിയും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി കൃത്യമായിട്ട് മെഷർ ചെയ്യാനായിട്ട് സാധിക്കും. മാസത്തിൽ 9-ാം തീയതി, 16-ാം തീയതി, 23-ാം തീയതി, പിന്നെ മന്ത് എൻഡിലെ ഡേറ്റ്, ആ ഒരു അങ്ങനെ 4 ഡേറ്റിലായിരിക്കും നമ്മുടെ റിപ്പോർട്ട് അപ്ഡേറ്റ് ചെയ്യപ്പെടുക.
ഈ ഒരു ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനീസ് നമ്മളെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ RBI പിഴ ചുമത്തും. അതുകൊണ്ട് തന്നെ അവരും ഇനിയിപ്പോൾ പ്രോപ്പറായിട്ട് ഈ പറഞ്ഞ ടൈം ഫ്രെയിമും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് കൃത്യമായിട്ട് നമ്മുടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യും. ഈ ഡേറ്റുകളിൽ, അതായത് 9-ാം തീയതി, 16-ാം തീയതി, 23-ാം തീയതി, പിന്നെ മന്ത് എൻഡിലെ ഡേറ്റ്, ഈ ഡേറ്റുകളിൽ നമ്മുടെ എല്ലാ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ബാങ്കുകൾ അല്ലെങ്കിൽ മറ്റു ധനകാര്യ സ്ഥാപനങ്ങൾ ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനിക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുകയില്ല. നമുക്ക് ഈ ഒരു ടൈം ഫ്രെയിമിൽ നമ്മൾ പുതുതായിട്ട് ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ടിൻ്റെ ഇൻഫർമേഷൻസ് ആണ്, പുതിയ ലോൺ അക്കൗണ്ടിൻ്റെ ഇൻഫർമേഷൻസ് ആണ് ഈ ബാങ്കുകൾ അല്ലെങ്കിൽ ബാങ്കേതര ധനകാര്യ സ്ഥാപനങ്ങൾ ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികളെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നമ്മളുടെ ഫുൾ ആയിട്ടുള്ള റെക്കോർഡ്, അതായത് നമ്മുടെ ആക്റ്റീവ് അക്കൗണ്ട്സ്, ക്ലോസ്ഡ് അക്കൗണ്ട്സ്, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ള റെക്കോർഡ് മന്ത് എൻഡിലായിരിക്കും. ആ മന്ത് എൻഡിൽ വരുന്ന ഡേറ്റിലായിരിക്കും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനിയെ റിപ്പോർട്ട് ചെയ്യപ്പെടുക. അത് ഇപ്പോൾ ഈ മാസത്തെ തൊട്ടടുത്ത മാസം 5-ാം തീയതിക്ക് മുൻപ് തന്നെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനിക്ക് കൊടുത്തിരിക്കണം. അതിൽ ഡിലേ ഒക്കെ വന്നു കഴിഞ്ഞാൽ RBI പിഴ ചുമത്തും. അതേപോലെ തന്നെ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ എന്തെങ്കിലും റോങ് ഇൻഫർമേഷൻ വന്നാലും RBI പിഴ ചുമത്തും. പിന്നെ ബാങ്ക് ആണെങ്കിലും മറ്റു ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളാണെങ്കിലും നമ്മുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമറിൻ്റെ ഒരു സമ്മതം വേണം. അതായത് ഇപ്പോൾ OTPയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിലേക്ക് വന്ന് ആ ഒരു OTP നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത് നമ്മൾ കൺഫേം ചെയ്യണം. നമ്മുടെ കൺസേൺ ആണ് നമ്മൾ OTP വഴി കൊടുക്കുന്നത്. സോ അങ്ങനെ നമ്മുടെ അനുവാദമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ അവർക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കൂ. അപ്പോൾ ഇതിലൂടെ നമ്മുടെ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ സേഫ് ആക്കി വെക്കാനായിട്ട് സാധിക്കും. അനാവശ്യമായിട്ടുള്ള എൻക്വയറി, ഹാർഡ് എൻക്വയറി വരെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ വരുന്ന എറർ, പിന്നെ എന്തെങ്കിലും എറർ നമ്മൾ കണ്ടെത്തിയത് ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തു, ആ ഒരു കറക്ഷനിൽ വരുന്ന ഡിലേ, പിന്നെ നമ്മളുടെ കൺസേൺ ഇല്ലാതെ ആരെങ്കിലും നമ്മുടെ റിപ്പോർട്ട് ആക്സസ് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ RBI വലിയ രീതിയിൽ ഇനി മുതൽ പിഴ ചുമത്തും. സോ ഇതൊക്കെയാണ് 2026 മുതൽ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ വരുന്ന പുതിയ മാറ്റങ്ങൾ. എന്തായാലും നല്ല മാറ്റങ്ങളാണ് വരുന്നത്. വളരെ വേഗത്തിൽ നമ്മുടെ ക്രെഡിറ്റ് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയി പോകുന്നത് കൊണ്ട് തന്നെ നമുക്കും ഗുണമാണ്, ബാങ്കുകൾക്കും അതുകൊണ്ട് ഗുണമാണ്. നമുക്കുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട, 1 വീക്കിനുള്ളിൽ തന്നെ മാക്സിമം നമ്മുടെ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയി പോകും. നമുക്ക് അതിനിടയിൽ എന്തെങ്കിലും ലോണോ കാർഡോ കാര്യങ്ങളൊക്കെ എടുക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് ഡിലേ ആയി നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അത് കിട്ടാതെ വരുന്നൊരവസ്ഥ നമുക്ക് ഒഴിവാക്കാം. അതേപോലെ തന്നെ നമുക്ക് നല്ല റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതുകൊണ്ട് തന്നെ നമുക്ക് കുറഞ്ഞ പലിശയിൽ ലോണും കാര്യങ്ങളൊക്കെ എടുക്കുവാനായിട്ട് സാധിക്കും. മുൻപ് ഇങ്ങനെ നമ്മുടെ റിപ്പോർട്ട് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ആകാത്തത് കൊണ്ട് തന്നെ, അതായത് നമ്മളിപ്പോൾ ക്ലോസ് ചെയ്ത ക്രെഡിറ്റ് കാർഡ് ഇല്ലെങ്കിൽ ലോൺ അക്കൗണ്ടൊക്കെ ആക്റ്റീവായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലോൺ എടുക്കാനായിട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഉയർന്ന പലിശയും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ട് വന്നിരുന്നു. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ആയി പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിപ്പോർട്ടാണ് ഉള്ളതെങ്കിൽ നമുക്ക് കുറഞ്ഞ പലിശയിൽ തന്നെ നമുക്ക് ലോൺ എടുക്കാം. അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡൊക്കെ ആണെങ്കിൽ നമുക്ക് കിട്ടാനുള്ള ചാൻസ് കൂടും. ധനകാര്യ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കസ്റ്റമറിൻ്റെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ, ക്രെഡിറ്റ് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ അപ്ഡേറ്റ് ആകുന്നത് കൊണ്ട് തന്നെ അവർക്ക് കസ്റ്റമറിൻ്റെ റിസ്ക് പ്രൊഫൈല് കൃത്യമായിട്ട് മെഷർ ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ അതനുസരിച്ച് അവർക്ക് കുറഞ്ഞ പലിശയിൽ ലോൺ കൊടുക്കണോ, ഉയർന്ന പലിശയിൽ കൊടുക്കണോ, അല്ലെങ്കിൽ കാലാവധി അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ലോൺ എമൗണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ അക്യുറേറ്റായിട്ട്, കുറച്ചുകൂടി അക്യുറേറ്റായിട്ട് അവർക്ക് അത് ചെക്ക് ചെയ്യാനായി സാധിക്കും. സോ ഈ ഒരു പുതിയ മാറ്റങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.
വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.